മാഫിയ സംരക്ഷിക്കാനായി പ്രവർത്തിക്കുന്ന മുഖ്യമന്ത്രി രാജിവെക്കുക, മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ക്രിമിനലുകളെ പുറത്താക്കുക, കേസ് അന്വേഷണം സി ബി ഐക്ക് വിടുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സെപ്റ്റംബർ ആറ് വെള്ളിയാഴ്ച സെക്രട്ടേറിയറ്റിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തുമെന്ന് K P C C general secretary M Liju അറിയിച്ചു. എം എൽ എ ഹോസ്റ്റലിന് മുന്നിലെ ആശാൻ സ്ക്വയറിൽ നിന്നും രാവിലെ പതിനൊന്നിന് ആരംഭിക്കുന്ന പ്രതിഷേധ മാർച്ച് രക്തസാക്ഷി മണ്ഡപം വഴി സെക്രട്ടേറിയറ്റിലെത്തും. K P C C president K Sudhakaran M P, പ്രതിപക്ഷ നേതാവ് V D Satheesan, A I C C general secretary Deepa Das Munshi, Congress പ്രവർത്തക സമിതി അംഗങ്ങളായ Ramesh Chennithala, Kodikunnil Suresh, U D F convener M M Hassan, മുൻ K P C C president K Muraleedharan M P തുടങ്ങിയവർ പ്രതിഷേധ മാർച്ചിൽ പങ്കെടുത്ത് സംസാരിക്കും. കെ പി സി സി ഭാരവാഹികൾ, രാഷ്ട്രീയകാര്യ സമിതി അംഗങ്ങൾ, എം പിമാർ, എം എൽ എമാർ, K P C C executive committee അംഗങ്ങൾ, തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിൽ നിന്നുള്ള ഡി സി സി, ബ്ലോക്ക്, മണ്ഡലം, ബൂത്ത് തലവരെയുള്ള മുഴുവൻ നേതാക്കളും പ്രവർത്തകരും ഉൾപ്പെടെ ആയിരങ്ങൾ പ്രതിഷേധ മാർച്ചിൽ അണിനിരക്കും. കേരളം ഇതുവരെ കേട്ടിട്ടില്ലാത്ത ആരോപണങ്ങളാണ് ആഭ്യന്തര വകുപ്പിനെയും മുഖ്യമന്ത്രിയുടെ ഓഫീസിനെയും പറ്റി പുറത്തുവരുന്നത്. ക്രമസമാധാന ചുമതല വഹിക്കുന്ന എ ഡി ജി പിക്കെതിരെ കൊലപാതകം, സ്വർണ്ണക്കടത്ത്, ഫോൺ ചോർത്തൽ തുടങ്ങിയ നിരവധി ക്രിമിനൽ കുറ്റകൃത്യങ്ങളാണ് ഉയരുന്നത്. ഇദ്ദേഹത്തിന് സഹായം നൽകുന്നത് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയും. ഈ മാഫിയ കൂട്ടുകെട്ടിന് സംരക്ഷണമൊരുക്കുന്നത് മുഖ്യമന്ത്രിയാണെന്നും എം ലിജു പറഞ്ഞു. Zee Malayalam news, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.